വളരെയധികം ആശയോടും ആവേശത്തോടും കൂടി രാജ്യത്ത് തുടങ്ങിയ പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. പക്ഷേ അത് അനുദിനം അത് ക്ഷയിച്ചു കൊണ്ടുവരുന്നത് മാത്രമല്ല, തൊഴിൽ പ്രശ്നങ്ങൾ ഒരുപാട് ഗൗരവമായ വിഷയങ്ങളാണ് അതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന വിഷയം കേരള സംസ്ഥാന N R G S employees union C I T U സംസ്ഥാന കമ്മിറ്റി അവരുടെ അംഗങ്ങൾക്ക് അയച്ചിട്ടുള്ളൊരു കത്ത് എനിക്കതിൻ്റെ ഒരു സഖാവ് അയച്ചു തന്നു. അതാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കേരള സംസ്ഥാന N R G S, അതായത് തൊഴിലുറപ്പ് പദ്ധതിയുടെ എംപ്ലോയീസ് യൂണിയൻ ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പോരാട്ടത്തിലാണ് ഞങ്ങ നമ്മൾ. മറ്റ് വിഭാഗത്തിൽപ്പെട്ട കരാർ ജീവനക്കാർക്ക് ലഭ്യമാത ജീവനക്കാർക്ക് ലഭ്യമാതിരിക്കുമ്പോഴും ഇ പി എഫ് പോലുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നന്മയാണ് പറയുന്നത്. ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പറയുന്നത്. തദ്ദേശ വകുപ്പ് മന്ത്രിയുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ സംഘടന നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അതിലെ മുഴുവൻ ജീവനക്കാർക്കും പത്ത് ശതമാനം ശമ്പള വർധനവെന്ന തത്വത്തിൽ അംഗീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രണ്ട് വർഷമായി. ഇരുപത്തൊന്ന് വരെ ശമ്പള വർധന ഉൾപ്പെടെയുള്ള സാമ്പത്തിക വിഷയങ്ങൾ തീരുമാനമെടുക്കുന്നതിന് ഭരണവകുപ്പിന് അധികാരമുണ്ടായിരുന്നു. എന്നാൽ പുതിയ സർക്കാരിന്റെ പുതുക്കിയ റൂൾ ഓഫ് ബിസിനസ് പ്രകാരം ധനവിനിയോഗവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. ഇക്കാരണത്താൽ നമ്മുടെ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട ഫയൽ ധനകാര്യ വകുപ്പിന് അനുമതിക്കായി നൽകിയിരുന്നു. അപ്പൊ നേരത്തെ ആണെങ്കിൽ എൽ എസ് സി ഡിക്ക് തന്നെ തീരുമാനമെടുക്കാമായിരുന്നു, പിന്നെ ധനകാര്യ വകുപ്പിനെ വേണമെങ്കിൽ അറിയിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ധനകാര്യ വകുപ്പ് പറഞ്ഞു, കരാർ ജീവനക്കാർക്ക് ആര് അവരെ പുതുക്കുകയാണെങ്കിലോ അവർക്ക് പിന്നെ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണെങ്കിലോ അവരെ സ്ഥിരപ്പെടുത്തുകയാണെങ്കിലോ എല്ലാ കാര്യങ്ങളും ധനവകുപ്പ് അറിയണം എന്നൊരു ഒരു ഒരു പിന്തിരിപ്പൻ ഉത്തരവ് ഇറക്കി. ആ ഉത്തരവ് ഇറക്കിയത് കെ എം എബ്രഹാമാണ്. അറു പിന്തിരിപ്പനാണ് ആ ഉത്തരം ഉത്തരവ്. പക്ഷേ അദ്ദേഹം സംസ്കാറിന്റെ കിഫ്ബിയിലിരുന്ന് വലിയ വലിയ നേതാവായിരിക്കുന്നു. അതൊക്കെയാണ് ഈ സംസ്ഥാനത്ത് സംഭവിക്കുന്നത്. അത് ഒരേ സമയത്ത് ഇതെല്ലാം ചെയ്യുന്ന I A എസുകാർ വളരെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നു. പാവപ്പെട്ട തൊഴിലാളി സംഘടനകൾ സമരം ചെയ്യുന്നു. അത് പോട്ടെ, ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്. നൽകിയിരിക്കുന്ന നിരവധി പ്രതികൂല പരാമർശങ്ങളാണ് ആദ്യകാലം ഫയലിൽ രേഖപ്പെടുത്തുന്നത്. യൂണിയൻ ഇടപെടൽ കൊണ്ട് തന്നെ അതിനെല്ലാം കൃത്യമായ മറുപടികൾ യഥാസമയം മിഷൻ ഡയറക്ടർ നൽകുകയുണ്ടായി. എന്നാൽ അതിനൊക്കെ വലിയ ഇടപെടലുകൾ യൂണിയനൊക്കെ ഇടപെട്ട് മാറി. സംസ്ഥാന സർക്കാർ കരാർ ദിവസം ശമ്പളം അഞ്ച് ശതമാനമാണ് നിലവിൽ വർദ്ധിപ്പിച്ചത്. പത്ത് ശതമാനം വേണമെന്ന് പറഞ്ഞത് അഞ്ച് ശതമാനമായി മാറി. മാത്രമേ ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ തൊഴിലുറപ്പ് ജീവന ശമ്പള വർധനവ് നൽകുവാൻ സാധിക്കുകയുള്ളൂ എന്നും account cum cum A assistant, I T assistant, overseer എന്നിവർ ധനകാര്യ വകുപ്പിന്റെ പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സർക്കാർ ഉത്തരവ് നമ്പർ അമ്പത്തിനാല് രണ്ടായിരത്തി ഇരുപത് ധന നമ്പർ ഉത്തരവ് പ്രകാരം കാറ്റഗറി മൂന്നിലാണ് പരിഹരിക്കപ്പെട്ടിരിക്കുന്നതെന്നും ആയതിനാൽ ശമ്പളം അധികമാണെന്നും അതുകൊണ്ട് തന്നെ ഈ വിഭാഗങ്ങൾക്ക് ഒഴികെ ബാക്കി വരുന്ന ഹയർ ഹയർ തസ്തികകൾക്ക് അഞ്ച് ശതമാനം വർധന നൽകാവുന്നതാണെന്നും നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ധനകാര്യ വകുപ്പ് അന്തിമമായി ഫയലിൽ രേഖപ്പെടുത്തി. ഇതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സങ്കീർണമായ വിഷയങ്ങളെ ലളിതമായി പരിഹരിക്കേണ്ട ഒരു വിഷയം സങ്കീർണമാക്കുകയാണ് സർക്കാരുകൾ ചെയ്യുന്നത്. ഏത് സർക്കാരായാലും നമുക്ക് സർക്കാരിൻ്റെ ഭരണം നോക്കിയിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയില്ല. ആരായാലും ഇത് ചെയ്തത് വളരെ ദ്രോഹമാണ്. സംസ്ഥാന കമ്മിറ്റി തീരുമാനം ഏതെങ്കിലും കുറച്ച് ജീവനക്കാർക്ക് മാത്രം അഞ്ച് ശതമാനം വർധന അംഗീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ മുഴുവൻ ജീവനക്കാരെയും അർഹമായ കാറ്റഗറി ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്, അത് രണ്ട് മൂന്ന് മാസം മുമ്പ് തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് വീണ്ടും നിവേദനം നൽകി. പ്രസ്തുത നിവേദനത്തിനുള്ള കൺ accountant cum I T assistant overseer തസ്തികകൾ കാറ്റഗറി എട്ടിലും accredited engineer I T N I T P എന്നിവരെ കാറ്റഗറി പതിനൊന്നിൽ ഉൾപ്പെടുത്തണമെന്ന് യൂണിയൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെയൊക്കെ യൂണിയൻ്റെ ആവശ്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ ശരിയായ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി പ്രപ്പോസൽ സമർപ്പിക്കാനായി മിഷൻ മിഷനോട് മിനിസ്റ്റർ ആവശ്യപ്പെട്ടു, ഡയറക്ടറോട്. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിൽ സംസ്ഥാന മിഷൻ നൽകിയ പ്രപ്പോസൽ പ്രകാരം accountant cum I T assistant overseer എന്നിവരെ കാറ്റഗറി എട്ടിലും accredited engineer I T P എന്നിവരെ കാറ്റഗറി പത്തിലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന മിഷൻ ഡയറക്ടറുടെ ശുപാർശ തദ്ദേശ ഭരണ വകുപ്പ് അംഗീകരിക്കുകയും അനുമതി ലഭിക്കുന്നതിനായി പത്തൊമ്പത് പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ധനകാര്യ വകുപ്പിന് കൈമാറുകയും ചെയ്തു. അത് എന്ന ഫയൽ പരിശോധന ധനകാര്യ വകുപ്പ് ചുവടെ പറയുന്ന കാര്യം രേഖപ്പെടുത്തി മിഷൻ ഡയറക്ടറുടെ ശുപാർശ നിരാകരിച്ചുകൊണ്ട് നിരാകരിച്ചുകൊണ്ട് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഫയൽ കൈമാറിയല്ലേ സ്വീകരിക്കുന്നത്. സംസ്ഥാന ഇത് വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. സംസ്ഥാന മിഷൻ ഡയറക്ടർ ധനകാര്യ വകുപ്പിന്റെ പത്തൊമ്പത് നാല് ഇരുപത്തഞ്ചിലെ ഉത്തരവ് അമ്പത്തിനാല് ഇരുപത്തഞ്ച് ധന നമ്പർ ഉത്തരവിലെ മാനദണ്ഡങ്ങൾ പ്രകാരമല്ല ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രസ്തുത ഉത്തരവിലെ കാറ്റഗറി പ്രകാരം ശമ്പളം അനുവദിച്ചാൽ നിലവിൽ ലഭിക്കുന്ന ശമ്പളം പോലെ ലഭിക്കാത്ത സ്ഥിതി വരുന്നത് ജീവനക്കാർക്ക് ദോഷമാകും. അങ്ങനെ പിന്നെ ജീവനക്കാരെ കാറ്റഗറി ഉൾപ്പെടുത്തിയാൽ ഒരേ ജീവനക്കാരെ ഒരേ തസ്തികയിൽ തുടരാൻ അനുവദിക്കാൻ സാധിക്കില്ല. കാറ്റഗറിയിൽ ഉൾപ്പെട്ട ജീവനക്കാരുടെ കരാർ പുതുക്കുന്നതിന് രണ്ട് വർഷത്തിലൊരിക്കൽ സംസ്ഥാന ഫിനാൻസിന്റെ അനുമതി വാങ്ങേണ്ടതുണ്ട്. നാളിതുവരെ M G N R E S ജീവനക്കാരുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഫിനാൻസിന്റെ ധനകാര്യ വകുപ്പിന്റെ അനുമതി വാങ്ങിയിട്ടില്ല. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇരുപത്തൊന്ന് പത്ത് ഇരുപത്തേഴ് സംസ്ഥാന യൂണിയൻ നേതൃത്വം മിനിസ്റ്റർക്ക് വീണ്ടും പരാതി നൽകി. അവർ വെറുതെ ഇരുന്നില്ല, വീണ്ടും പരാതി നൽകി. ജീവനക്കാരെ ശരിയായ കാറ്റഗറി ഉൾപ്പെടുത്തുന്നതിന് സമാന തസ്തികകളും വിദ്യാഭ്യാസ യോഗ്യതകളും എല്ലാം വെച്ചുകൊണ്ട് അവർ ഈ കാലയളങ്ങൾ ഇതിൽ ഇതിനിടയിലാണ് എം ബുക്ക് സംവിധാനമൊക്കെ നിലവിൽ വരും എന്നറിഞ്ഞ് ആയതിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി M book E M book സംവിധാനം ഏർപ്പെടുത്തുന്ന രീതിയിൽ ജീവനക്കാർ ഫ്രണ്ട്ലി ആകുമെന്ന് വിശദമാക്കുന്ന എസ് ഒ പി സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് മിഷൻ ഡയറക്ടർക്ക് ഇരുപത്തിനാലിൽ തന്നെ നൽകിയിട്ടുള്ളതാണ്. എന്നാൽ ഇതുമെല്ലാം സംബന്ധിച്ച് വളരെ ഗുരുതരമായ പ്രതിസന്ധികൾ വന്നിരിക്കുന്നത് കൊണ്ട് തീർച്ച ഇവർ സമരത്തിലേക്ക് പോവുകയാണ്. അതായത് യൂണിയൻകാർ സമരത്തിലേക്ക് പോവുകയാണ്. അവർ ഇനി ഒരു വിശദമായ നോട്ടാണത്, വളരെ വിശദമാണ്. അതിന് അതുകൊണ്ട് തന്നെ അവർ വിശാലമായ സമരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവതരമായ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി അത് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ അവരുടെ ഡിമാൻഡുകൾ, അവർ വച്ചിരിക്കുന്ന ഡിമാൻഡുകളൂടെ ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. കരാർ കാലാവധി പദ്ധതി കാലാവധി വരെ ദീർഘിപ്പിക്കുക. അത് പ്രായോഗികമായ ചില പദ്ധതി ഉണ്ട്. പിന്നെ എത്ര കാലം ഈ പദ്ധതി ഉണ്ടെന്നൊരു തീരുമാനം കേന്ദ്രത്തിനില്ലാത്തടത്തോളം കാലം എത്ര കാലം വരെ അത്ര കാലം വരെ എന്ന് പറയാം. ജീവനക്കാരെ വിദ്യാഭ്യാസ യോഗ്യതയും ജോലി ഭാരവും പരിഗണിച്ച് അർഹമായ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ശമ്പള വർധനം അനുവദിക്കുക. ഓവർസിയർമാരുടെ ടി എ പുനഃസ്ഥാപിക്കുക. പദ്ധതിയിലെ മുഴുവൻ കരാർ ജീവനക്കാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുക. ജീവനക്കാരുടെ പെർഫോമൻസ് അപ്രൈസൽ നടപടികൾക്കായി സോഫ്റ്റ്വെയർ സംവിധാനം ഏർപ്പെടുത്തുക.
മാനുവൽ എം ബുക്ക് ഒഴിവാക്കി യൂണിയൻ നിർദ്ദേശിച്ച മാതൃകയിലുള്ള ഇ എം ബുക്ക് സിസ്റ്റം നടപ്പിലാക്കുക. ഇരുപത്തഞ്ച് ഓഗസ്റ്റിന് നടന്ന ശില്പശാലയുടെ ഭാഗമായുള്ള റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക. ഇങ്ങനെ ഏഴെട്ട് ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് C I T U union, N R G എസിലെ C I T union സമരത്തിലേക്ക് പോവുകയാണ്. എന്തായാലും അവർ സമരം ചെയ്യുമോ സമരം ചെയ്യില്ലയോ എന്നുള്ളതല്ല വിഷയം. തൊഴിലുറപ്പ് പദ്ധതിയെ എല്ലാ ഭാഗത്തു നിന്നും ഞെരുക്കി കൊല്ലരുത്. അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അഭിമാന പദ്ധതി ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്.